ഹായ് ഗായ്സ്, സാരിയൊക്കെ ചുറ്റി അച്ചൊക്കെ ഇങ്ങനെ സൂപ്പറായിട്ട് കല്യാണത്തിനൊന്നല്ല കേട്ടാ, ഇന്ന് സ്കൂള് പൂട്ടല്ലേ, ഓണം സെലിബ്രേഷൻ സ്കൂളിൽ. എനിക്കും അച്ചുവിനും അമലൂനും ഒക്കെ ഒരേ ദിവസമാണ് കേട്ടോ. അപ്പോൾ എന്റെ മുഖത്ത് ഈ ഹാപ്പി വേറൊന്നുമല്ല, 10 ദിവസമാണ് ഫ്രീ. എനിക്കും കുട്ടികൾക്കും ലീവാണല്ലോ, അപ്പോൾ അതിന്റെ ചിരിയാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ പരസ്പരം കളിയാക്കി ചിരിക്കുകയാണ്. പിന്നെ എന്റെ ക്ലാസ്സിലൊന്ന് പോയിട്ട് അവിടെ കുട്ടികളൊന്നും എത്തിയിട്ടുണ്ടായിരുന്നില്ല. രാവിലെ തന്നെ പോയിട്ടൊരു വീഡിയോ ഒക്കെ എടുത്തു കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് കളർ ഡ്രസ്സിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നല്ല ചിരിച്ചിട്ട് കുറേ നേരം എന്നോട് ഇങ്ങനെ സംസാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ മോർണിംഗിൽ ഇനി ഒരുപാട് പേര് വരാനുണ്ട്. 28 ആണ് സ്ട്രെങ്ത്ത്, ഇത് കുറച്ച് പേരല്ലേ ഉള്ളൂ. അപ്പോൾ മോർണിംഗിൽ ഞങ്ങൾക്ക് ക്ലാസ് ഉണ്ട്, ഈവനിങ്ങിലാണ് സെലിബ്രേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ സദ്യയും ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാ പൂക്കളം ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. ഷമീമ മിസ്സ് വരുന്നതാ, ഇത് റഷീദ മിസ്സ് സാരി ചുറ്റിയിട്ടില്ല, മിസ്സിന് സാരി ചുറ്റാൻ പറ്റാത്തതുകൊണ്ട് സാരി ചുറ്റിയിട്ടില്ല കേട്ടോ. നസീമ മിസ്സും സാരി ചുറ്റിയിട്ടില്ല. ഇത് തേർഡ് സിയിലെ കുട്ടികളാണ്. ഇവരൊന്ന് വീഡിയോയിൽ എടുക്കണം എന്ന് പറഞ്ഞിട്ട് ഭയങ്കര റിക്വസ്റ്റ്. അപ്പോൾ ഞാൻ എന്തായാലും അവരൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അവരലമ്പാക്കിയിട്ടാ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നിർത്തി വെച്ചിട്ട് പിന്നെ അവരൊന്ന് ചൂടാക്കിയപ്പോൾ മിണ്ടാതെ അച്ചടക്കത്തിലിരിക്കുന്നുണ്ടല്ലേ ബോയ്സ്, ഇവരൊന്നും ഇങ്ങനെ അല്ല. അപ്പോൾ ഫ്രീ ടൈമിൽ വന്നിട്ട് വീഡിയോ എടുത്തതാണ്. എല്ലാവർക്കും കളർ ഡ്രസ്സ് ആയതുകൊണ്ട്, എന്നും യൂണിഫോം ഇട്ട് വരുന്നതുകൊണ്ട് ഒരു ദിവസം കളർ ഡ്രസ്സ് ആയതുകൊണ്ട് ഭയങ്കര ഹാപ്പിയാണ് എല്ലാവരും. പിന്നെ നമ്മളങ്ങനെ വീഡിയോ എടുത്തിട്ട് പിന്നെ നെക്സ്റ്റ് അവർ വരുമല്ലോ. അപ്പോൾ പൂക്കളത്തിന്റെ അവസ്ഥ ഇതാണ് കേട്ടോ. ഓരോ അവർ 5 അവർ ക്ലാസ് കഴിഞ്ഞിട്ടാണ് സെലിബ്രേഷൻ. അപ്പോൾ ഇവർ മോർണിംഗിൽ തുടങ്ങിയതാണ് പൂക്കളിടൽ. ഇപ്പം ഇന്റർവെലായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ആയിട്ടാണ് പൂക്കളത്തിന്റെ അവസ്ഥ. പൂക്കളത്തിന്റെ ഡ്യൂട്ടി ആദ്യമൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ ഞാൻ മെല്ലെ ഒഴിഞ്ഞ് മാറിയതാണ്. ചെറിയ കുട്ടികളായതുകൊണ്ട് തന്നെ അവർ മാനേജ് ചെയ്യൽ എളുപ്പമല്ല. അപ്പോൾ എല്ലാവരും ഇന്റർവെൽ ടൈമിൽ സ്കൂളിൽ ഇങ്ങനെ വന്ന് നോക്കുക കേട്ടോ പൂക്കളത്തിന്റെ ഭംഗി കാണാനായിട്ട്. നല്ല രസമാണല്ലോ അല്ലേ. അപ്പോൾ ഇന്റർവെൽ കഴിയുന്നതിന് മുൻപ് ഞാൻ തേർഡ് എയിലെത്തിയിട്ട് അവിടുന്നും കുറച്ച് വീഡിയോസ് എടുക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ ഇവർക്ക് വിഷമാവില്ലേ. അപ്പം ഞാൻ വേഗം പോയിട്ട് തേർഡ് എയിൽ പോയി വീഡിയോ എടുക്കുന്നുണ്ട്. പിന്നെ തേർഡ് ബിന്ന് എനിക്കില്ല. ഇത് എന്റെ ക്ലാസ്സിലെ കുട്ടികളാണ്. ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് നിലത്താണ് ഞാൻ ഇരുത്തിയിട്ടുള്ളത് കേട്ടോ. കാരണം ഡെസ്കിലിരുന്ന് കഴിഞ്ഞാൽ അവർക്കത് പോവുകയൊക്കെ ചെയ്യും. അപ്പോൾ തറയിലാവുമ്പോൾ കറക്റ്റ് ഇരിക്കാമല്ലോ. പക്ഷേ ഇവർക്ക് തറയിൽ കറക്റ്റ് നല്ലപോലെ ഇരിക്കാനായിട്ട് അറിയില്ല. പലരുടെയും ഇരുത്തം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും സദ്യ കഴിക്കാനിരിക്കുന്ന അവസ്ഥ. പിന്നെ എല്ലാവരും അധികമൊന്നും കഴിക്കുന്നില്ല കേട്ടാ. സദ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഈ കാണുന്നതേ ഉള്ളൂ, ആരും നല്ലപോലെ കഴിക്കുന്നില്ല. പിന്നെ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു അത്യാവശ്യത്തിന് ചോറ് മാത്രം അവർക്ക് കൊടുത്താൽ മതിയെന്ന്. അങ്ങനെ സദ്യയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഇറങ്ങിയത് ലെമൺ സ്പൂണ്, മ്യൂസിക്കൽ ചെയറിന്റെ ഒക്കെ പ്രോഗ്രാമാണ് ഇവിടെ നടക്കുന്നത്. എനിക്ക് ബോട്ടിൽ ഫില്ലിങ്ങിന്റെ ഡ്യൂട്ടി ആയിരുന്നു കേട്ടോ. അപ്പം ഞാൻ അങ്ങോട്ട് പോയി. ഇവിടെ വലിയൊരു രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ള മ്യൂസിക്കൽ ചെയർ. കാരണം ഒരുപാട് സ്ട്രെങ്ത് വരുന്നുണ്ട് ചെറിയ ക്ലാസ്സിൽ. ഇപ്പോൾ രണ്ട് പാർട്ടായിട്ടാണ് കേട്ടോ. അപ്പോൾ അവർ എല്ലാവരും റെഡി ആയിട്ടുണ്ട്. ഇപ്പം നല്ല പാട്ടൊക്കെ വെച്ചിട്ട് ഡാൻസ് ചെയ്യാനിട്ട് അവിടെ പല കുട്ടികളും. അപ്പം ഞാൻ ഇവിടുന്ന് പോവുകയാണ്, കാരണം എനിക്കവിടെ വേറെ ഡ്യൂട്ടി ഉണ്ട്. അവിടെ ഡെസ്ക് അറേഞ്ച് ചെയ്യണം, ബോട്ടിൽ അറേഞ്ച് ചെയ്യണം, എല്ലാം അവിടെ സെറ്റ് ആക്കണമല്ലോ. അപ്പം ഞാൻ നേരെ പോവുകയാണ്. ഇവിടെ എല്ലാം സെറ്റാക്കിയിട്ട് ഇതാ ബോട്ടിലിൽ കൊണ്ടുവന്ന് വെള്ളം നിറക്കുന്നത് അതൊരു കോമഡി ആയിരുന്നു കേട്ടോ. ചില കുട്ടികളുടെ വെള്ളം കണ്ടു കഴിഞ്ഞാൽ സർബത്താന്ന് തോന്നിപ്പോവും, അത്രത്തോളം കളറ് മാറിയിട്ടുണ്ട്. അതെന്താണെന്നറിയില്ല, ഇതിങ്ങനെ കയ്യിൽ ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്തിട്ടാണ് ഇങ്ങനെ കൊണ്ടുവരുന്നത്. എന്നിട്ട് ഞങ്ങൾ കുറേ ചിരിക്കുകയും ചെയ്തു കേട്ടോ. കാരണം അവരവിടുന്ന് ഇവിടെ എത്തുന്ന സമയത്ത് ഒരു തരി പോലും വെള്ളമില്ല. അങ്ങനെ 4 ഗെയിമുകളായിരുന്നു. രസമാണ് കേട്ടോ കാണാനായിട്ട്, ഇങ്ങനെയുള്ള ഗെയിമുകളൊക്കെ കാണാൻ ഭയങ്കര രസമാണ്. പിന്നെ നേരെ പോയത് വടംവലി. ലാസ്റ്റാണ് കേട്ടോ ടഗ് ഓഫ് വാർ. അതിന്റെ ഇടയിൽ വേറെ ചാക്കിൽ കയറ്റം എന്തൊക്കെയോ ഉണ്ടായിരുന്നു അവിടെ വിഷ്ണു സാറിന്റെ നേതൃത്വത്തിൽ. പക്ഷെ അതൊന്നും കാണാൻ പറ്റിയില്ല. ഞാൻ ബോട്ടിൽ ഫില്ലിങ്ങിന്റെ കോർഡിനേറ്റർ ആയതുകൊണ്ട് ആ പ്രോഗ്രാം നടത്തുന്ന ഭാഗത്തായതുകൊണ്ട് മ്യൂസിക്കൽ ചെയറും കണ്ടില്ല, സാക്രിഫൈസിങ്ങും കണ്ടില്ല, ഒന്നും കണ്ടില്ല.